അല്ലു അലങ്കൃതയോട് ഇങ്ങനെയൊക്കെ സംസാരിച്ചു എങ്കിലും അവൾക്ക് ഉള്ളാൽ ഒരു ഭയമുണ്ടായിരുന്നു. ഓമിൻ്റെ കയ്യിൽ അയാൾ അകപ്പെട്ടിട്ടുണ്ട് എങ്കിൽ എല്ലാ സത്യങ്ങളും ഓം അറിഞ്ഞിരിക്കും. ഓം എല്ലാ സത്യങ്ങളും അറിഞ്ഞിട്ടുണ്ട് എങ്കിൽ ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് ആലോചിക്കും തോറും അല്ലുവിന് ശരീരം കയ്യും കാലുമെല്ലാം കുഴയുന്നത് പോലെ അവൾക്ക് തോന്നി. പിന്നീട് ഒട്ടും സമയം കളയാതെ അവൾ വേഗം തന്നെ ഓമിൻ്റെ റൂമിൻ്റെ ഫ്രണ്ടിലെത്തി. ഡോർ ചെറുതായി ചാരിയിട്ടിട്ടേ ഉള്ളായിരുന്നു. അവൾ പതുക്കെ അകത്തേക്ക് കയറിയപ്പോൾ ബാത്റൂമിൽ നിന്നും വെള്ളം വീഴുന്ന ശബ്ദം കേട്ടപ്പോൾ അവൾക്ക് മനസ്സിലായി ഓം ഫ്രഷാവാൻ കയറിയതാണെന്ന്. അവൾ പെട്ടെന്ന് തന്നെ ബാൽക്കണി ഡോർ തുറന്ന് ആദിയുടെ റൂമിലേക്ക് കയറി. കയറി ചെന്ന പാടെ അവിടെ കിടക്കുന്ന ആളിനെ കണ്ടതും പെട്ടെന്ന് തട്ടി ഉണർത്തി രക്ഷപ്പെടാനുള്ള വഴിയും അയാൾക്ക് ഒരുക്കി കൊടുത്ത് തിരിച്ച് അതുപോലെ തന്നെ ബാൽക്കണി ഡോർ അടച്ച് അവൾ അവിടെ നിന്നും ഇറങ്ങിപ്പോയി. അപ്പോഴും ഇതൊന്നും അറിയാതെ സുഖനിദ്രയിലായിരുന്നു ആദി. ഇവിടെ എന്താണ് സംഭവിച്ചതെന്നും തന്നെ ചുറ്റിപ്പറ്റി എന്താണ് നടക്കുന്നതെന്നോ ഒന്നും അറിയാതെയായിരുന്നു ആദിയുടെ ഉറക്കം. ഫ്രഷായി ബാത്റൂമിൽ നിന്നും ഇറങ്ങി വന്ന് ആദിയെ വിളിച്ചുണർത്തി ഫ്രഷാവാൻ പറഞ്ഞു വിട്ട് ഓം നേരെ പോയത് രുദ്രൻ്റെ അടുത്തേക്കായിരുന്നു. ഇന്നലെ നടന്ന കാര്യങ്ങളെല്ലാം തന്നെ രുദ്രനോട് ഓം വിശദീകരിച്ചു പറഞ്ഞു. കേട്ടപാടെ രുദ്രൻ ചാടി എഴുന്നേറ്റ് ആദിയുടെ റൂം ലക്ഷ്യം വെച്ച് നടക്കാനൊരുങ്ങിയതും ഓം വിളിച്ചു പറഞ്ഞു, നീ അവിടം വരെ പോയി കഷ്ടപ്പെടണ്ട, അവൻ എപ്പോഴേ അവിടെ നിന്ന് രക്ഷപ്പെട്ടു. രക്ഷപ്പെട്ടെന്നോ? രുദ്രൻ തിരിഞ്ഞു നിന്ന് അവനോടായി ചോദിച്ചു. അതെ, അവനെ ഇവിടെ നിന്ന് ആരാ ഏട്ടാ രക്ഷപ്പെടുത്താനുള്ളത്? വേറെ ആരുമല്ല, നമ്മുടെ അല്ലു തന്നെയാണ് രക്ഷപ്പെടുത്തിയത്. അല്ലുവോ? ഓം പിന്നീട് രുദ്രനോട് ഇന്ന് രാവിലെ നടന്ന സംഭവങ്ങളും അതും കൂടാതെ കുറച്ചു മുമ്പേ താൻ ഫ്രഷാവാൻ കയറിയപ്പോൾ തൻ്റെ റൂമിലേക്ക് പമ്മി പമ്മി വന്ന് അല്ലു ചെയ്ത കാര്യങ്ങളും അവനോട് വ്യക്തമായി പറഞ്ഞു കൊടുത്തു. ഇതെല്ലാം കേട്ടപ്പോൾ ഇനി അവളെ വെറുതെ വിട്ടാൽ പറ്റില്ലേട്ടാ, കാര്യങ്ങളെല്ലാം നേരെ ചൊവ്വേ നടക്കണമെങ്കിൽ അവളെ നിലയ്ക്ക് നിർത്തിയേ പറ്റൂ. ഇനി ഇങ്ങനെ പോയാൽ ആദിയോട് തന്നെ അവൾക്ക് വിരോധമുണ്ടാകും. രുദ്രൻ പറഞ്ഞു നിർത്തിയത് ഓം പറഞ്ഞു, ഇല്ല, ഒരു കാരണവശാലും അവൾക്ക് ആദിയോട് യാതൊരു രീതിയിലും ഒരു വിരോധവുമില്ല. ഉണ്ടായിരുന്നു എങ്കിൽ എന്നേ അവൾക്കത് ചെയ്യാമായിരുന്നു. ആദി അവളുടെ മുന്നിൽ തന്നെയല്ലേ ഇത്രയും നാൾ ഉണ്ടായിരുന്നത്. ഒന്ന് നുള്ളി നോവിക്കാൻ പോലും നമ്മുടെ അല്ലുവിനെ കൊണ്ട് സാധിച്ചില്ല. പിന്നെ രുദ്ര, നീ ശ്രദ്ധിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും നമ്മുടെ അല്ലുവിലുണ്ടായ ഈ ചേഞ്ചസിന് കാരണമാരാണെന്ന്? അത് അലങ്കൃതയും അശോകും ഇവിടെ വന്നതിന് ശേഷവും ഇവിടെ നിന്നും പോയതിന് ശേഷവുമാണ് അവൾ ആദിക്ക് നേരെ തിരിഞ്ഞിട്ടുള്ളത്.
അല്ലാതെ അവൾ ആദിക്ക് നേരെ ഇന്നോളം തിരിഞ്ഞിട്ടില്ല. അതുമാത്രവുമല്ല, നമ്മൾ കൂടപ്പിറപ്പ് ഒരിക്കലും വിഷമിക്കുന്നത് സഹിക്കാൻ പറ്റാത്ത ഒരുത്തിയാണവൾ. അതുകൊണ്ട് അവളെ അങ്ങനെ നീ വിലയിരുത്താനോ അവളെ നിയന്ത്രിക്കാനോ ശ്രമിക്കരുത്. പിന്നീട് ഇതിനിടയ്ക്കൊരു വില്ലനായി നിൽക്കുന്ന ഡ്രഗ്സാണ്. അത് അവളിൽ നിന്നും പൂർണ്ണമായും മാറ്റണം. അതിന് ആദ്യം അലങ്കൃതയുമായുള്ള എല്ലാ കോണ്ടാക്റ്റും അല്ലുവിന് ഇല്ലാതാക്കണം. അവളുടെ തെറ്റുകൾ അവളാൽ തന്നെ നമ്മളോട് ഏറ്റുപറഞ്ഞ് അവൾക്കിതിൽ നിന്നും രക്ഷപ്പെടണമെന്ന് അവൾ നമ്മളോട് ആവശ്യപ്പെടണം. ആ സ്ഥിതിയിലേക്ക് നമുക്ക് അവളെ എത്തിക്കണം. അത്രയും പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും താഴേക്ക് പോയി. എന്നാൽ അതേസമയം തന്നെ അല്ലു തൻ്റെ റൂമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയായിരുന്നു. ഓം അറിഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ രുദ്രനെ അറിയിച്ചാൽ അവർ രണ്ടുപേരും തന്നോട് ഇനി എങ്ങനെ പെരുമാറും? താനാണ് ഇതിൻ്റെ പിന്നിലെന്നറിഞ്ഞാൽ എങ്ങനെയായിരിക്കും അവർ തന്നോട് പെരുമാറുക? ഇതെല്ലാം ആലോചിക്കും തോറും അല്ലുവിന് ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നി. അതേസമയം തന്നെ അവളുടെ ഉത്ബോധ മനസ്സ് അവളോട് പറയുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും എല്ലാ തെറ്റുകളും അവർ രണ്ടുപേരോടും ഏറ്റുപറഞ്ഞ് അവരോട് ക്ഷമ ചോദിച്ച് അവർ തനിക്ക് നല്ലൊരു ജീവിതം വെച്ച് നീട്ടാതിരിക്കില്ല. എത്ര പറഞ്ഞാലും താൻ അവരുടെ കൂടപ്പിറപ്പ് തന്നെയാണ്. തന്നെ ഒരിക്കലും അവർ അവോയ്ഡ് ചെയ്യില്ല. എന്നാൽ താൻ ഇത് മറച്ചു വെച്ചാൽ അവരുടെ മുമ്പിൽ താൻ നാടകം കളിച്ച് അവരെ കബളിപ്പിക്കുകയാണ് എന്ന് എന്നെങ്കിലും അവർ തിരിച്ചറിഞ്ഞാൽ തന്നെ അവോയ്ഡ് ചെയ്യും. അത് തനിക്ക് ഒട്ടും തന്നെ സഹിക്കാൻ കഴിയില്ല. ആ അവരുടെ അവോയ്ഡ് ചെയ്താൽ താൻ പിന്നീട് ഈ ഭൂമിയിൽ ജീവനോടിരുന്നിട്ട് കാര്യമില്ല. തൻ്റെ കൂടപ്പിറപ്പുകളില്ല എങ്കിൽ താൻ പിന്നെ ജീവിച്ചിരിക്കുന്നത് എന്തിനാണെന്ന് പോലും ആ നിമിഷം അവൾ ചോദിച്ചു. മനസ്സിൽ എന്തൊക്കെയോ ഉറപ്പിച്ച് അവൾ താഴേക്ക് പോയി. താഴെ ചെന്നപ്പോൾ അവളുടെ മൈൻഡിൽ മറ്റൊന്നാണ് ചിന്ത വന്നത്. ഇവരെ രണ്ടുപേരെയും എത്രയും പെട്ടെന്ന് ഒന്നിപ്പിക്കണം. അപ്പോൾ ഓമിൻ്റെ ശ്രദ്ധ അവളിലേക്ക് തിരിയുന്ന ടൈമിൽ തന്നെ തൻ്റെ ഭാഗം ക്ലിയർ ചെയ്യാൻ ഒരവസരം തനിക്ക് കിട്ടാതിരിക്കില്ല. അത് ആലോചിച്ചുകൊണ്ട് തന്നെ അവൾ അവരുടെ അടുത്തേക്ക് ചെന്നു. ഡൈനിങ് ഏരിയയിൽ ചെന്നപ്പോൾ അച്ചച്ചൻ, അച്ചച്ചൻ്റെ ഇടത് ഭാഗത്ത് അമ്മുമ്മയും അച്ചച്ചൻ്റെ വലതു ഭാഗത്ത് അച്ഛനും അച്ഛൻ്റെ അടുത്ത് തന്നെ രുദ്രനും ഓമും മുത്തശ്ശിയുടെ അടുത്ത് അമ്മയും ആദിയുമാണിരിക്കുന്നത്. അവിടെ ഒരു കസേര ഒഴിഞ്ഞു കിടക്കുന്നത് കണ്ടപ്പോൾ അത് തനിക്കുള്ളതാണെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ മെല്ലെ അവരുടെ അടുത്തേക്ക് ചെന്ന് ആ കസേരയിൽ കയറിയിരുന്ന് എല്ലാവരെയും ഒന്ന് നോക്കി. എല്ലാവരും താൻ വന്നിരുന്നത് ശ്രദ്ധിച്ചുവെങ്കിലും ആഹാരം കഴിക്കുകയായിരുന്നു. അവൾ മെല്ലെ രുദ്രൻ്റെ അടുത്തേക്ക് ചേർന്നിരുന്ന് രുദ്രനെ പതിയെ വിളിച്ചുകൊണ്ട്, രുദ്ര, നീ ഇന്നലെയും ആദിയെ പറഞ്ഞു പറ്റിച്ചോ? ഞാനോ? എന്ത് പറഞ്ഞു പറ്റിച്ചോന്ന്? പ്രേതത്തിൻ്റെ കഥ വല്ലതും പറഞ്ഞു പറ്റിച്ചോ എന്നാണ് ഞാൻ ചോദിച്ചത്. ഇല്ല. രുദ്രൻ അല്പം ഗൗരവത്തിൽ തന്നെയായിരുന്നു മറുപടി പറഞ്ഞത്. അവൻ അവളോട് സംസാരിക്കാൻ ഒട്ടും തന്നെ താല്പര്യമില്ല എന്ന് അല്ലുവിന് മനസ്സിലായി. കാരണം എന്താണെന്ന് അവൾക്ക് മനസ്സിലായി. എങ്കിലും ആ ഭാവവ്യത്യാസം ഒന്നുമില്ലാതെ തന്നെ അവൾ അവനോട് സംസാരിച്ചു തുടങ്ങി. നീ എന്താ ഇപ്പം അങ്ങനെ ചോദിക്കാൻ?
ഓമാണ് അവളോട് ചോദിച്ചത്. അല്ല, ഇന്ന് പതിവില്ലാതെ ആദിയെ ഏട്ടൻ്റെ റൂമിൽ നിന്ന് കണ്ടതുകൊണ്ട് ചോദിച്ചതാ. വെള്ളം കുടിച്ചുകൊണ്ടിരുന്ന ആദിയുടെ തരിപ്പിൽ വെള്ളം കയറി. പെട്ടെന്ന് തന്നെ ഓം അവിടെ നിന്നും കഴിച്ചെഴുന്നേറ്റു. അതിന് തൊട്ടു പിന്നാലെ ആദിയും എഴുന്നേറ്റ് പോയി. അപ്പോഴച്ചച്ചൻ മഹേശ്വരനായി, മഹേഷേ, നമുക്കന്നേരം ഇത് വെച്ചു നീട്ടുന്നതിൽ അർത്ഥമില്ലല്ലോ, ഇതിനൊരു തീർപ്പുണ്ടാക്കണ്ടേ? ആ, അച്ഛനും അമ്മയും തീരുമാനിച്ചോ, അവരെന്നേ തയ്യാറല്ലേ? അപ്പോൾ പിന്നെ അടുത്ത തിങ്കളാഴ്ചയാവാം. എന്താ നിന്റെ അഭിപ്രായം? അച്ഛൻ എങ്ങനെ തീരുമാനിക്കുന്നോ അങ്ങനെ മതി അച്ഛാ. അത്രയും പറഞ്ഞുകൊണ്ട് മഹേശ്വറും കഴിച്ചെഴുന്നേറ്റു. പിന്നാലെ ഓരോരുത്തരായി കഴിച്ചെഴുന്നേറ്റു. അപ്പോൾ അവരുടെ കാര്യത്തിലൊരു തീരുമാനമായി എന്ന് അല്ലുവിന് മനസ്സിലായി. പക്ഷേ അവർ രണ്ടുപേരും ഇപ്പോൾ സത്യങ്ങളെല്ലാം അറിഞ്ഞിട്ടുണ്ടെന്നും താനാണ് അതിന് പിന്നിലെന്നും അവർക്ക് മനസ്സിലായി. അവരുടെ പെരുമാറ്റത്തിൽ തന്നെ തനിക്ക് മനസ്സിലായി. ഇനി ഒരു അവസരം കാത്തിരിക്കുകയാണ് അവൾ. തൻ്റെ ഭാഗം ക്ലിയർ ചെയ്യാനും താൻ എന്തുകൊണ്ടിത് ചെയ്തു എന്നും അവരോട് വ്യക്തമാക്കണം. അതിനുള്ള കാത്തിരിപ്പിലായി പിന്നീട് അല്ലു. കുറേ സമയം കഴിഞ്ഞപ്പോൾ ഓം റെഡിയായി താഴേക്കെത്തിയ അതേ സമയം തന്നെയാണ് ആദിയും റെഡിയായി വന്നത്. നീ എങ്ങോട്ടാ? ഓം ആദിയോടായി. അതെന്ത് ചോദ്യമാ, ഞാൻ കോളേജിലേക്ക്. ആ, എങ്കിൽ നിന്നെ ഇന്ന് തൊട്ട് ഞാൻ ഡ്രോപ്പ് ചെയ്തോളാം. അത് കേട്ടോണ്ട് വന്ന മഹേശ്വർ, എന്താ മോനെ, എന്തെങ്കിലും കാര്യമുണ്ടോ? ഉണ്ടച്ചാ, വൈകുന്നേരം സംസാരിക്കാം. അത്രയും പറഞ്ഞുകൊണ്ട് ആദിയെയും കൂട്ടിക്കൊണ്ട് ഓം അവിടെ നിന്നും പോയി. രുദ്രൻ അവന് നൽകിയ വർക്ക്സ് എല്ലാം റൂമിലിരുന്ന് തന്നെ അവൻ ക്ലിയർ ചെയ്തു. മഹേശ്വർ എസ് എസ് ഗ്രൂപ്പിലേക്കും തിരിച്ചു. വൈകുന്നേരമായപ്പോൾ എല്ലാവരും അവിടെ ഒത്തുകൂടി. എല്ലാവരും വിവാഹകാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരുന്ന അതേ സമയമാണ് ഓം അങ്ങോട്ടെത്തിയത്. എന്താ ഇന്ന് എല്ലാവരും പതിവില്ലാതെ ഇവിടെ? നീ ഫ്രഷായി വാ, നിന്നോട് കൂടി സംസാരിക്കേണ്ട കാര്യമാ. ആ, എങ്കിലൊരു ഫൈവ് മിനിറ്റ്സ്. അത്രയും പറഞ്ഞുകൊണ്ട് ഓം റൂമിലേക്ക് പോയി. കുറേ നേരം കഴിഞ്ഞപ്പോൾ അവൻ ഫ്രഷായി താഴേക്ക് വന്നു. അച്ചച്ചൻ അവനോട് കാര്യം പറയുന്നതിന് മുമ്പ് തന്നെ ഓം അങ്ങോട്ട് കയറി പറഞ്ഞു, എനിക്ക് അച്ഛനോടും അച്ചച്ചനോടുമായി പേഴ്സണലായിട്ട് കുറച്ച് സംസാരിക്കാനുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് മതി. രണ്ടുപേരും എൻ്റെ കൂടെ ഒന്ന് ഓഫീസ് റൂമിലേക്ക് വരുമോ? അപ്പോൾ അച്ചച്ചൻ അവിടെ നിന്ന് എഴുന്നേറ്റതും അച്ചമ്മ, അതെന്താടാ ഞങ്ങൾ കേൾക്കാൻ പാടില്ലാത്ത? ഇല്ല അച്ചമ്മ, അത് ബിസിനസ് കാര്യമല്ല, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇവരോട് ചോദിച്ച് ഒരു തീരുമാനമെടുക്കണമല്ലോ. അത് തീരുമാനമായി കഴിഞ്ഞാൽ പിന്നെ അന്നേരം തന്നെ വിളിച്ച് അവരെ അറിയിക്കാമല്ലോ. അതിനു വേണ്ടി മാത്രം. ഞാൻ ഒറ്റയ്ക്കൊരു തീരുമാനം എടുക്കാൻ പറ്റില്ലല്ലോ ചെമ്പകശ്ശേരി ഫാമിലിയുടെ ബിസിനസ്സിൽ. അതുകൊണ്ട് ഒരഭിപ്രായം അവരോട് തിരക്കുന്നു, അത്രമാത്രം. ജസ്റ്റ് ഫൈവ് മിനിറ്റ്സ്, ഒന്ന് വെയിറ്റ് ചെയ്യ് എൻ്റെ മുത്തു. അത്രയും പറഞ്ഞുകൊണ്ട് അവർ മൂന്ന് പേരും ഓഫീസ് റൂമിലേക്ക് കയറി. ഡോർ ക്ലോസ് ചെയ്തതും, എന്താ മോനെ, എന്തെങ്കിലും സീരിയസ്? ഉണ്ടച്ചാ, സീരിയസ് ആയിട്ട് തന്നെ. പക്ഷേ ഇതിന് പിന്നിൽ അശോകും മകളുമാണോ എന്നൊരു ഡൗട്ട് എനിക്കുണ്ട്. എന്താടാ നീ കാര്യം പറ. ഇന്നലെ ആദിയുടെ റൂമിലേക്ക് ഒരാൾ അതിക്രമിച്ച് കയറി. അതേസമയം ഞാൻ ഉണർന്നത് കൊണ്ട് മാത്രമാണ് അവളെ ഇന്ന് എനിക്ക് ജീവനോടെ കിട്ടിയത്. കൊല്ലാനാണോ വേറെ എന്തെങ്കിലും ചെയ്യാനാണോ എന്ന് എനിക്കറിയില്ല. അവന് നല്ല അപ്പോൾ നീ എന്തുകൊണ്ട് ഞങ്ങളെ ആരെയും വിളിച്ചില്ല? ഇല്ല അച്ഛാ, അവനെ നല്ല രീതിയിൽ തന്നെ ഉപദ്രവിച്ചു. പക്ഷേ അവൻ ഇന്ന് രാവിലെ ആയപ്പോഴേക്കും അവിടെ നിന്നും എങ്ങനെയോ രക്ഷപ്പെട്ടു. എങ്ങനെയാണെന്ന് എനിക്കറിയില്ല.
അന്നേരം മോനെ ആദി ആദി അന്നേരം എങ്ങനെ കോളേജിൽ വിടുന്നത്? അവൾക്ക് ഇപ്പോൾ ടൈറ്റായിട്ട് സെക്യൂരിറ്റി കൊടുത്തേ പറ്റൂ. ഇപ്പോൾ പഠനം മുടക്കാൻ പറ്റില്ലല്ലോ. പഠനം മുടക്കി കഴിഞ്ഞാൽ അവൾക്ക് ഡൗട്ട് ഉണ്ടാവും, എന്തുകൊണ്ട് തൻ്റെ പഠനം മുടക്കുന്നു. ഇപ്പോൾ അവൾ സാധാരണ പോകുന്ന കൂട്ട് തന്നെ പൊയ്ക്കോട്ടെ, നമ്മൾക്ക് ടൈറ്റ് സെക്യൂരിറ്റി കൊടുക്കാം. അവൾ പക്ഷെ അറിയാതെ വേണം കൊടുക്കണം. ഏതെങ്കിലും ഒരു വശം അവൾ അറിഞ്ഞാൽ അതിന് പിന്നാലെ പോകും. വേറെ ആരെയും പോലെയല്ല, അത് ചെതഞ്ഞ് ചെന്ന് അവൾ അതിൻ്റെ കാര്യങ്ങളെല്ലാം തന്നെ ക്ലിയർ ചെയ്യുകയും ചെയ്യും. അത് ചിലപ്പോൾ അവളോട് തുറന്ന് പറയാത്തതിൽ നമ്മളോട് ദേഷ്യപ്പെടാനും കാരണമാവും. അതുകൊണ്ട് ഇങ്ങനെ ഒരു കാര്യം അച്ഛനും അച്ഛച്ചനും ആരോടും പറയരുത്. രുദ്രനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. രുദ്രൻ ഇപ്പം നാളെയോ മറ്റന്നാളോ തൊട്ട് ഇനി ഓഫീസ് പോയി തുടങ്ങുമല്ലോ. രാവിലെ അവൻ്റെ കൂടെ പോകട്ടെ, വൈകുന്നേരം ഞാൻ കാറഴിക്കാമെന്ന് പറയാം. അവൾക്കൊരു സംശയത്തിന് ഇട കൊടുക്കാതെ നമുക്ക് നോക്കാം. ആ ഒരു വിഷയത്തിലൊരു തീർപ്പുണ്ടാക്കി അവർ മൂന്ന് പേരും ഹാളിലേക്ക് തിരിഞ്ഞു. ഹാളിലെത്തിയപ്പോൾ എല്ലാവരും അവരെ കാത്ത് അക്ഷമയോടെ അവിടെ ഇരിപ്പുണ്ട്. ആ, എന്തായി നിങ്ങളുടെ ബിസിനസ് മീറ്റിംഗ്? അതിനൊരു തീർപ്പായിട്ടുണ്ട്. ഇനിയിപ്പം അച്ചമ്മ എന്തിനാ ഇവിടെ പിടിച്ചു നിർത്തിയേക്കുന്നത് അത് പറ. അത് വേറെ ഒന്നുമല്ല, ഞങ്ങളെല്ലാവരും ചേർന്ന് ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്. അന്നേരം അതിനു വേണ്ടിയാണ് നിന്നെ പിടിച്ചത്. നിന്നോട് ചോദിക്കാനോ നിൻ്റെ അഭിപ്രായം തിരക്കാനോ ഞങ്ങൾ ഇനി ശ്രമിക്കുന്നില്ല. വരുന്ന മൺഡേ നിൻ്റെയും ആദിയുടെയും ഞങ്ങളെല്ലാവരെയും സാക്ഷി നിർത്തി ഒരു ചെറിയൊരു താലികെട്ട് നമ്മുടെ ക്ഷേത്രത്തിൽ വെച്ച്. നിൻ്റെ അഭിപ്രായം ചോദിച്ചില്ല, നിനക്കതിന് സമ്മതമായിരിക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അല്ല അച്ചമ്മ, അതിന് കാരണം നീ ഇനി ഒരു തടസ്സവും പറയണ്ട, ഇനി അത് നടക്കില്ല. അത്രയും പറഞ്ഞ് എല്ലാവരും ഫുഡ് കഴിക്കാനായി ഡൈനിങ് ഏരിയയിലേക്ക് പോയി. അപ്പോഴാണ് അവൻ്റെ അച്ഛൻ അവളുടെ അടുത്തേക്ക് വന്ന് തൊട്ട് പിന്നാലെ അച്ഛനുണ്ട്. നീ എന്തിനാ ഇനി അത് എതിർക്കുന്നേ? അവളിപ്പോൾ നിൻ്റെ കൂടെ നിൻ്റെ ബെഡ്റൂം ഷെയർ ചെയ്യുന്നില്ലേ, പിന്നെന്താ? അല്ല അച്ഛാ, അദ്രിയുടെ അനുവാദമില്ലാതെ ഇപ്പോൾ അവൾക്ക് സ്വന്തമെന്ന് പറയാൻ അവനുണ്ടല്ലോ ഈ ഭൂമിയിൽ. അവൻ്റെ ഒരു സമ്മതം പോലുമില്ലാതെ അവളെ ഇനി വിവാഹം കഴിച്ച് എന്നോടൊപ്പം പിന്നെ ഒരു റൂമിൽ ഒന്നിച്ച് ജീവിക്കാൻ തുടങ്ങി. അന്നേരം ഇനി അവന്. അച്ചച്ചൻ അത്രയും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോയത്. ഇല്ല അച്ചച്ച, അങ്ങനെയൊന്നുമില്ല. അവൻ എൻ്റെ കയ്യിൽ മനസ്സറിഞ്ഞ് അവൻ അവൻ്റെ പെങ്ങളെ തരാതെ ഞാൻ എങ്ങനെ ഒരു ഫാമിലി ലൈഫ് സ്റ്റാർട്ട് ചെയ്യുമെന്നാണ് അച്ചച്ചൻ ഈ പറയുന്നത്? ഇനി ആ ഒരു ചോദ്യത്തിനോ ആ ഒരു ഉത്തരത്തിനോ യാതൊരു പ്രസക്തിയില്ല മോനെ. നിൻ്റെ അച്ഛമ്മയും നിൻ്റെ അമ്മയും എല്ലാവരും അതിനൊരു തീർപ്പ് കൽപ്പിച്ചു. ഇനി അവിടെ ഒരു മാറ്റം ഉണ്ടാകാൻ യാതൊരു ചാൻസും ഇല്ല. അതുകൊണ്ട് മോൻ ഇനി വേലകളൊന്നും ഇറക്കാതെ അതിനങ്ങ് നിന്ന് കൊടുക്കുന്നേ നല്ലത്. പിന്നെ ഇന്നലത്തെ സംഭവം വെച്ച് നോക്കുകയാണെങ്കിൽ ഇതാ മോനെ ഏറ്റവും നല്ലൊരു പോംവഴി. അതാകുമ്പോൾ നിൻ്റെ കൺമുന്നിൽ തന്നെ ഉണ്ട്, നീ പറയുന്നതിനപ്പുറത്തോട്ട് അവൾ പോകുകയുമില്ല. ഇങ്ങനെ ഒരു കാര്യം അതല്ലേ നല്ലത്. പിന്നെ അവൾ എന്തെങ്കിലും ഒരു ത്രെട്ടൻ വേറെ വരുവാണ് എങ്കിൽ നമുക്ക് അവളെ വീട്ടിൽ ഇരുന്ന് തന്നെ ഓൺലൈൻ ക്ലാസ്സൊക്കെ ഉണ്ടല്ലോ ഇപ്പോൾ, നമുക്ക് അങ്ങനെ വല്ലതും ചെയ്യാം. നീ വിചാരിച്ചാൽ അതിനും സാധ്യത കൂടുതലാണ്. അച്ഛൻ അത്രയും പറഞ്ഞ് കണ്ണും അടച്ച് കാണിച്ചുകൊണ്ട് അവിടെ നിന്ന് പോയി. അതിന് കാര്യം എന്താണെന്ന് അവന് മനസ്സിലായില്ലെങ്കിലും അവൻ പിന്നീട് ചിന്തിച്ചപ്പോഴാണ് അച്ഛൻ പറഞ്ഞതിൻ്റെ ഗുട്ടൻസ് അവന് മനസ്സിലായി. അച്ഛാ, അച്ഛനും എന്നെ എന്താടാ ട്യൂബ്ലൈറ്റ്, നിനക്ക് ഇപ്പോഴാണോ മനസ്സിലായത് ഞാൻ എന്താ പറഞ്ഞതെന്ന്? അവരെല്ലാവരും ചിരിച്ചുകൊണ്ട് ഡൈനിങ് ഏരിയയിൽ ചെന്നിരുന്നതും അച്ചമ്മയും അമ്മയും അവരെ ശ്രദ്ധിച്ചു. എന്താ നിങ്ങൾ മൂന്നുപേരും ചിരിക്കുന്നത്? ഒന്നുമില്ല മരുമോളെ, നിന്റെ മോൻ്റെ അടുത്ത് ഞങ്ങളൊരു കാര്യം പറഞ്ഞു കൊടുത്തതാ. പക്ഷേ നിന്റെ മോൻ അത് മനസ്സിലാക്കിയെടുക്കാൻ കുറേ സമയം പിടിച്ചു. ഞങ്ങളതുകൊണ്ട് അവനെ ട്യൂബ് ലൈറ്റ് എന്ന് വിളിച്ചെന്നേ ഉള്ളൂ, അല്ല വേറെ ഒന്നുമില്ല. എന്താ കാര്യം ഞങ്ങളോടും പറ. അതിപ്പം നിങ്ങൾ അറിയേണ്ട ആവശ്യമില്ല, മഹേശ്വർ കയറി പറഞ്ഞു. ആഹാ, എങ്കിൽ ഞങ്ങൾക്കറിയണ്ട, ഞങ്ങൾ പിന്നെ അറിഞ്ഞോളൂ കേട്ടോ. അത്രയും പറഞ്ഞുകൊണ്ട് അവർ ഫുഡ് കഴിക്കാനായിട്ടിരുന്നു. അല്ലു അപ്പോഴും രുദ്രനെയും ഓമിനെയും തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കുന്നുണ്ട്. അവർ അവളെ നോക്കാനോ ശ്രദ്ധിക്കാനോ ഒന്നും തന്നെ നിന്നില്ല. അവൾ ഒരുപാട് പ്രാവശ്യം ഇതേ ദിവസം അവരെ രണ്ടുപേരോടും സംസാരിക്കാൻ ശ്രമിച്ചുവെങ്കിലും അവർ അവളുടെ കോൾ അറ്റൻഡ് ചെയ്യാനോ അവളോടൊന്ന് സംസാരിക്കാനോ അവൾക്കൊന്ന് മുഖം കൊടുക്കാനോ അവർ താല്പര്യം കാണിച്ചില്ല. ഇത് അവൾക്ക് ഒട്ടും തന്നെ സഹിക്കാൻ പറ്റിയില്ല. ഇനിയും താൻ ഈ അവസ്ഥയിൽ മുന്നോട്ട് പോയാൽ പറ്റില്ല, താൻ ചിലപ്പോൾ നെഞ്ചു പൊട്ടി മരിച്ചു പോകും. അവരോട് ഒരു ദിവസം സംസാരിക്കാനോ മിണ്ടാതെ ഇരിക്കാൻ തനിക്ക് കഴിയില്ല എന്ന് ഈ സമയം കൊണ്ട് അവൾ മനസ്സിലാക്കി കഴിഞ്ഞിരുന്നു. അവർ തന്നെ അവോയ്ഡ് ചെയ്യുന്നത് പോലും തനിക്ക് താങ്ങാനാകുന്നില്ല. എന്തായാലും അവരോട് തുറന്ന് കാര്യങ്ങൾ സംസാരിക്കണമെന്ന് ഉറപ്പിച്ചുകൊണ്ട് തന്നെ അവൾ പെട്ടെന്ന് തന്നെ ഫുഡ് കഴിച്ച് മുകളിലേക്ക് പോയി. കുറേ സമയത്തിന് ശേഷം ഓമും രുദ്രനും മുകളിലേക്ക് കയറി വരുന്നത് കണ്ടതും അല്ലു അവരുടെ അടുത്തേക്ക് ചെന്ന്, എനിക്ക് നിങ്ങളോട് കുറച്ച് സംസാരിക്കാനുണ്ട്. ഞങ്ങൾക്ക് നിന്നോടൊന്നും സംസാരിക്കാനില്ല. രുദ്ര, ഞാൻ നിന്നോടല്ല, ഞാൻ ഓമിനോടാണ് സംസാരിച്ചത്. ഓം, ഞാൻ പറയുന്ന കാര്യങ്ങൾ നിനക്ക് കേൾക്കാൻ താല്പര്യമുണ്ട് എങ്കിൽ നീ വാ, ഇല്ല എങ്കിൽ ശരി, നാളെ നിങ്ങൾ എന്നെ കാണില്ല. അത്രയും പറഞ്ഞുകൊണ്ട് അല്ലു അവിടെ നിന്ന് തിരിഞ്ഞതും അല്ലു നിൽക്ക്, ഞങ്ങൾ വരുന്നുണ്ട്. രുദ്രൻ താല്പര്യമില്ല എങ്കിലും ഓം വിളിച്ചതുകൊണ്ട് മാത്രം അവൻ അവരുടെ പിന്നാലെ ചെന്നു. അല്ലു ബാൽക്കണിയിൽ നിന്ന് താൻ അദ്രിയോട് ചെയ്തതും ഇന്നലെ ചെയ്ത വരെയുള്ള കാര്യങ്ങളെല്ലാം വള്ളിപ്പുള്ളി തെറ്റാതെ അവരോട് എല്ലാ കാര്യങ്ങളും തുറന്ന് സംസാരിച്ചു. അലങ്കൃതയെയും അശോകിനെക്കുറിച്ചുള്ള വിവരങ്ങളും അവർ പറഞ്ഞു. കൂട്ടത്തിൽ അവരുടെ ഹോസ്പിറ്റലായ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നടക്കുന്ന അവയവ കച്ചവടം, ലക്ഷങ്ങളല്ല കോടികളുടെ അവയവ കച്ചവടമാണ് അവിടെ നടക്കുന്നത്. അതുകൂടാതെ സാധാരണക്കാരായുള്ള ജനങ്ങൾ അവരുടെ ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞാൽ ഡീറ്റെയിൽ ചെക്കപ്പ് അവർ പോലും അറിയാതെ അവർ ചെയ്യുകയും അവയവം ആവശ്യമുള്ളവർക്ക് അവയവം ആവശ്യമുള്ള ആൾക്കാരെ എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞ് ഒരു സർജറിക്ക് വിധേയമാക്കുകയും മരുന്ന് കുത്തിവെച്ച് അവരെ മരണത്തിലേക്ക് തള്ളിവിടുകയും ചെയ്യുന്നു. പിന്നീട് അവരുടെ ബന്ധുക്കൾ വഴി അവയവദാനത്തിന് സമ്മതിപ്പിക്കുകയും ചെയ്യുന്നു.